ടൂറിസം കേന്ദ്രമായ ചെപ്പാറയിൽ നിർമിക്കുന്ന Take a Break ൻ്റെകെട്ടിട നിർമ്മാണം തടയാനെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും. കരുതൽ വനഭൂമിയിലാണ് നിർമ്മാണം നടക്കുന്നതെന്ന് തൃശൂർ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസറും മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും കളക്ടർക്കും മറ്റ് ഉന്നത അധികാരികൾക്കും റിപ്പോർട്ട് നൽകിയിട്ടും നിർമ്മാണം പുനരാരംഭിച്ചത് കളക്ടറുടെ അധികാര ദുർവിനിയോഗവും ഗുരുതരമായ നിയമലംഘനവുമാണെന്ന് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി തൃശൂർ ജില്ലാ കളക്ടർ കയ്യേറ്റക്കാർക്ക് വഴിവിട്ട സഹായം ചെയ്യുകയാണെന്നും അധികാരത്തിന്റെ ബലത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുകയാണെന്നും യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ ആരോപിച്ചു. അനധികൃത നിർമ്മാണം തടയാനെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളിൽ ചിലരുമായി സംഘർഷത്തിലേക്ക് നയിച്ചെന്നും അവർ കുറ്റപ്പെടുത്തി. സംരക്ഷിത വനഭൂമിയിലാണ് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതെന്ന് കാണിച്ച് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ പരാതിയുമായി ഉന്നത അധികാരികളെ സമീപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പത്ത് മുതൽ തുടങ്ങിയ സമര പോരാട്ടങ്ങളുടെയും തുടർച്ചയായ നിയമ പോരാട്ടത്തിന്റെയും വിജയമാണ് ഇന്ന് നടന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ കളക്ടറുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായ വിശദീകരണം ഇതുവരെ ലഭ്യമായിട്ടില്ല.